എവിടെ പോന്ന് ദുവാബി? എവിടെ പോന്ന് ദുവാബി? വെള്ളക്കുപ്പായിലിട്ടിട്ട് നീ എവിടെ പോന്ന്? നീ എവിടെ പോന്ന്? ഏ എവിടെ പോന്ന്? ദുവാക്ക് നമ്മ പുതിയ വാച്ചെല്ലാം മേടിച്ചിട്ടുണ്ട്. അടിപൊളി വാച്ചാന്നല്ല. വാച്ചെല്ലാം ഇട്ട് സമയം എത്രയായി നോക്കിയേ.
ലൈറ്റത്തുന്നല്ലേ?
ലൈറ്റെല്ലാം കത്തുന്ന വാച്ച്. ഐശ്വരുണ്ടോ അങ്ങനത്തെ വാച്ച്?
ഉണ്ട്.
ഉണ്ടോ?
തിരക്കുണ്ട്.
പേർക്കണ്ടാ?
അതിനോടൊക്കെ
അതിനുണ്ട് വാച്ച്. ആ അടിപൊളി വാച്ച്.
ഇതാ രണ്ട് വാച്ച് എടുത്തിട്ട് വന്നതാ.
ഗൈസ്, നമ്മ എവിടെ പോന്ന ഐശോ? എവിടെ പോന്ന്? എവിടെ പോന്ന്?
കറങ്ങാൻ പോന്ന്, കറങ്ങാൻ പോന്ന്, കറങ്ങാൻ പോന്ന്.
എവിടെ കറങ്ങാൻ? എന്താപ്പാ? എന്തുപ്പാ? ആ സൗണ്ടെല്ലാം വരുന്നുണ്ടല്ലപ്പാ. ഓ
സൗണ്ട് വരുന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കാനുണ്ട്.
ആ എന്റെ എന്റേലും ഉണ്ട് സൗണ്ട് വരും കേട്ടോ.
അതാരെ കത്തല്ല.
എന്റേലും സൗണ്ട് വരുതോ, ലൈറ്റ് കത്തും. ആ നീയും പറയാം സാധാപ്പാ വിളിക്കുന്നത്. അപ്പൊ നമുക്കിന്ന് ഇന്നത്തെ ഞായറാഴ്ച അടിച്ചു പൊളിക്കണ്ടേ? യെസ്.
ഞാൻ
വാച്ചെല്ലാം കെട്ടി മഞ്ചത്തെ അല്ല. അയ്യവാ, നോക്കട്ടെ വാച്ചാ കെട്ടിനു.
ലേറ്റ് എത്തുന്നില്ലേ?
പൂച്ചന്റെ അല്ലേ?
ലൈറ്റെല്ലാം കത്തുന്ന വാച്ച്. അയ്യവാ, അടിപൊളിയാന്നല്ല.
എല്ലാരും എന്റെ വാച്ച് വാച്ച് ഉമ്മ എന്റെ വാച്ചാ ഇട്ടോടുത്തതിന്.
ബെൽറ്റ് ഇട്ടോ, ബെൽറ്റ് ഇട്ടോ. നോക്കട്ടെ നോക്കട്ടെ നിന്റെ ലൈറ്റ് കത്താത്ത വാച്ച്. അയ്യാ വാങ്ങേയില്ല. ദുവാന്റെ തന്നെ വാങ്ങ്.
ഇതൊക്കെ എന്റെ വാച്ച് എടുത്തിട്ട് വന്നത് ഒരക്കനിതാ.
ആരി? ആ ആ ആ ആ ആ ആ നമ്മളെ ലിയാപ്പു വന്നിട്ടുണ്ട്. നോട്ടോക്കി നോക്കട്ടെ നോക്കട്ടെ. Hi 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 hi. കറിക്കോ കറിക്കോ കറി. Okay boss. Pet സ്റ്റേഷനിലാണ്, പെറ്റ് സ്റ്റേഷൻ. ആനേൻ്റെ അടുത്ത് പോയാ? അതാ ആന.
ഞാൻ എന്റെ വീട്ടിൽ കയറട്ടോ ഒന്ന്.
ആനേന്റെ മീത്ത കയറുന്നതുവാ? അയിനോ അയിനോ ഇതിന്റെ മീത്ത കയറുന്നാ? ഏ ഇതല്ല ഇതിൻ്റെ ഇടക്ക് വീണത്. അത് എടുത്തെടുത്ത് മീനുള്ളിലുണ്ടാവും.
തീറ്റ കൊടുക്കുന്ന
പെറ്റ് സ്റ്റേഷനിൽ മുമ്പ് ഉള്ളിലാന്ന് മീൻ ഉണ്ടായെങ്കിൽ ഇപ്പൊ പുറത്തും കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മീനിന്റെ ഫുഡെല്ലാം നമുക്ക് ടിക്കറ്റിന്റെ അപ്പുറം തന്നെ കിട്ടുകൊണ്ട് അതന്നെ അവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ചിട്ടാ ഉള്ളുന്നിടാ ബാക്കി. തീറ്റേട് മീനെ തീറ്റ കൊടുത്ത.
ഇതാ ഇതാ എടുക്കുന്നതാണോ? ഇതാ ഇതുവാന്റെ കൈ എടുക്ക്. ഉമ്മി ഉമ്മി
ഇടണേ.
ഇതാ ഉമ്മി.
എന്താ ഒന്ന് കൈയുണ്ടാ കൈയുണ്ടാ.
കണ്ണൂർ ജില്ലയിലെ മാട്ടൂലിലാണ് കേട്ടോ നമ്മളെ പെറ്റ് സ്റ്റേഷൻ വരുന്നത്.
അറിയാൻ
പലതരം വെറൈറ്റി മൃഗങ്ങളും പക്ഷികളും പാമ്പും തേളും ചെലന്തി വരെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. കയറുമ്പോൾ തന്നെ സൈഡിലെല്ലാം അരാപ്പായമാനെ കണ്ടിട്ട് ഇനിയും അവിടുന്ന് കരച്ചിൽ തുടങ്ങി. ഓക്കിങ്ങനെ വലിയ അനങ്ങുന്ന ജീവിനെല്ലാം കാണുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അധികം പേടിപ്പിക്കാനും നിന്നിട്ടാ. പിന്നെ പെറ്റ് സ്റ്റേഷനെ കുറിച്ചിട്ട് പറയാനാണെങ്കിലില്ലേ, നല്ല അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ.
ഇത്
പുറത്ത് നല്ല അടിപൊളി ബീച്ചും കാര്യമെല്ലാം ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് സൈഡിൽ ഫുഡ് കോർട്ടും കാര്യം ഭയങ്കര രസമാണ്, ഭയങ്കര വൈബാണ്. പിന്നെ ഇതിനുള്ളിൽ കയറിയാൽ ഈ സൈഡിൽ മൊത്തം പക്ഷികളാണ്. ഒരു സൈഡിൽ മൊത്തം പക്ഷികളാണ്, അതിനെ വെറൈറ്റി വെറൈറ്റി പക്ഷികൾ കേട്ടോ. ഇപ്പുറത്ത് നോക്കിയെങ്കിൽ താറാവും അരയന്നും അതിൻ്റെ ഉള്ളിൽ പിന്നെ കുളത്തിൽ മീനും അങ്ങനെയെല്ലാം ആയിട്ട് കുറേ സംഭവമെല്ലാം ഉണ്ട് കേട്ടോ കാണാൻ. മൈക്ക് എടുക്കാൻ മറന്നുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര നോയ്സും കാര്യമെല്ലാം ഉണ്ടാവും.
പെണ്ണിനെല്ലാം പേടിയെന്ന്.
അതുകൊണ്ട് തന്നെ എന്താക്കി ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ക്ലാരിറ്റിൻ്റെ അല്ലെങ്കിൽ പറയുന്നതിൻ്റെ എല്ലാം വ്യത്യാസമെല്ലാം വരും. പിന്നെ ഫുൾ വീഡിയോ ഒക്കെ ആദ്യമായിട്ടാണ് ഇത്ര ഡബ് ചെയ്തത്.
എന്താ എന്താ
ഇത്രയും വെറൈറ്റി മൃഗങ്ങളെയും പക്ഷികളെല്ലാം കാണണമെങ്കിൽ ചിലപ്പം സൂലെല്ലാം പോകേണ്ടി വരും. പക്ഷെ നമുക്ക്
കുള്ളം കുതിര, കുള്ളം കുതിരയാ? കഴുത കഴുത ഡോങ്കി. ഇതാ യമുന യമുന കണ്ട യമോ
പിന്നെ നമ്മൾ ഫസ്റ്റ് മേടിക്കുന്ന സമയത്ത് നമുക്കൊരു കൂപ്പൺ തരും കേട്ടോ. അതിൽ നമുക്ക് ഏതെങ്കിലും ഒരു പെറ്റിനെ വെച്ചിട്ട് പാമ്പിനായാലും അല്ലെങ്കിൽ പക്ഷീനായാലും എല്ലാം തോളിലും കയ്യിലെല്ലാം വെച്ചിട്ട് ഫോട്ടോസും കാര്യമെല്ലാം എടുക്കാം.
പേടിപ്പിക്കണ്ട പേടിപ്പിക്കണ്ട
ഒരു ഫോട്ടോ എടുക്കുന്ന ഇങ്ങോട്ട് അടുത്തോ. ഇതാ
പേടിപ്പിക്കല്ല സൈസ.
ലിയാനടുത്ത്, ലിയാന വേണ്ടെന്നേ, ഇങ്ങോട്ട് വേണ്ട.
എനക്കയ്യ, ഞാൻ പോയില്ല അങ്ങോട്ട്.
ഇതാ ലിയാൻ പാമ്പിനെ വേണ ഓ പിടിച്ച് വായത് ഇരിക്കുന്നു.
ഇതൊക്കെ ചിരിക്കുന്നു.
കുട്ടോടെ
മുമ്പെന്ന് പറഞ്ഞോ
പ്രശ്നം കണ്ടാ
ഫോട്ടോ വേണാ? ഒരു കൂസലും ഇല്ല. അല്ല, ഇത് നോക്കിയേക്കുന്ന്.
മാസ് തരാം ഇങ്ങോ. മാസ് മീറ്റിംഗ് അല്ലേ? വാ, നമുക്ക് നമ്മളെ തന്നെ. ഏ
ഞാനും പോവാ.
മെല്ലെ മെല്ലെ.
അന്നിക്കേക്ക്.
കേറുന്നില്ലേ? കേറ് വേ കേറ്. നീ പിന്നെ എന്തിനു വന്നിനി? ഐഷുമ എന്നാ പർസ് കേറി. ഇതിനാടി കൂട്ടിക്കൂടാ. എന്തിനു ഞാൻ വന്നിനി? പോക്കട്ടെ. വരവേൻ വരവേൻ. ഐഷു വാ വാ വേമ്പ വേമ്പ. ആ പകലുറങ്ങും, രാത്രി എണീക്കും, വൈകുന്നേരം ആകുമ്പോ ഇതിനെ വിടും. എന്താ മുടിയെല്ലാം കെട്ടിക്കൊടുത്താക്കി ഇല്ലേനു വേണ? അല്ല ഗൈസ്, അപ്പൊ ആളെ കിട്ടിയിട്ടുണ്ട്. കൊറേ നേരമായിട്ട് ഈ പഹയനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഇതുവരെ എടുത്തിട്ടുണ്ടായിട്ടാ. ഇപ്പാന്ന് കിട്ടിയത്. എന്താണ് കിട്ടി?
എന്തായാലും കിട്ടില്ല.
ഫുൾ തിരക്ക്, മെന്റലിസം, ഹിപ്നോട്ടിസം എന്നെല്ലാം പറഞ്ഞിട്ട്. ആ ഇന്നുവനെ മീൻ കൊണ്ടാവും, മീൻ കൊണ്ടാവും ഇപ്പൊ ഇന്നുവനെ. അയ്യോ എടുത്ത് കൊണ്ടോ. എന്താ ഇന്നോ എന്താ ഇന്നോ ബാബാന്റെ കൈതാ. അയ്യാ അയ്യോ അയ്യോ, എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്.
ഇതിനങ്ങനത്തെ പേടിയില്ല. ഹായ് ഗായ്സ്, ക്യാമറ ഓണാക്കാൻ തന്നെ ഹായ് ആക്കി. Hi guys, hi guys. മാട്ടിലൊന്നാലും നമ്മളെ ഇത്തത്താന്റെ കല്ലുമ്മക്കായും ചായയും കുടിക്കണ്ടേ? അടിപൊളി ചായന്ന്, അടിപൊളി കല്ലുമ്മക്കായെന്ന് തിന്നാ പോയിട്ട്. റെഡി റെഡി. കൈവിട് നീ, കൈവിട്. എത്ര പട്ടം നോക്കി അങ്ങനെ പട്ടം പാർന്ന് മുകളില്. ആരിത്? ഫാമിലി ഫാമിലി നോ നല്ല ചൂടിലാക്കി തന്നെ. എടുക്ക്, പ്ലേറ്റ് എടുക്ക്. ചൂടോടെ ചൂടോടെ എടുക്ക്. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ടോ? ഇതെന്താണിത്? ഇങ്ങോട്ട് കാണിച്ചേ. കല്ലുമ്മ ഞാൻ ഓ സുബീതാ കൊടുത്തു. ചായ അങ്ങ് കൊണ്ട് തരൂലേ? മൂന്ന് ചായ.
ഞാൻ കുപ്പിലിട്ടോണം.
അവിടെ ഇരുന്നോ. അവിടെ കഴിഞ്ഞു. കല്ലുമ്മക്കായ മസ്റ്റാണ്.
ഡുവ ചപ്പിക്കുന്നോക്കറോ.
ഇതിന് കല്ലില്ല, ചൂടുണ്ട്. തണിഞ്ഞ കൊണ്ടാ. ഐസ്ക്രീമോ അല്ല മാങ്ങ? ഐസ്ക്രീം വേണോ മാങ്ങ വേണോ? ഏ ഏതാ വേണ്ടേ? മാങ്ങ വേണോ ഐസ്ക്രീം വേണോ? മാങ്ങ വേണ്ടേ?
മാങ്ങ വേണ്ടേ ഐസ്ക്രീമോന്ന് പറ.
ഏത് വേണ്ടേ മേ പറ. ഐസ്ക്രീമാ? ഏ നോ, അവിടെ പോയിട്ട് ഐസ്ക്രീം വാങ്ങിച്ചോ.
പച്ച, ചുവപ്പ്, മഞ്ഞ, പിന്നെ വേറെന്തെല്ലാം കളറുണ്ട്.
പച്ച.
Vanilla, strawberry, chocolate, butterscotch, pista, Spanish.
ചോക്ലേറ്റിന് എത്ര?
ചോക്ലേറ്റ് അമ്പത്, നൂറ്റി മുപ്പത്.
അമ്പതാ?
എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
ആ.
അവരോട് വെറുതെ തരുമോ നോക്ക്.
ആ.
അവരോട് വെറുതെ തരുമോ നോക്ക്.
പണിക്ക് ആ നമ്മളെ പണിക്ക്.
ഇവിടെ ആളുകളുണ്ട്.
അവിടെ പണിക്ക് നിൽക്കേണ്ടി വരും. ഉം? എനിക്കേതാ വേണ്ടേ? ഏ, ചോക്ലേറ്റാ? ഏ, നിക്കെന്താണ്ടേ? സമയം ഏകദേശം ഏഴ് മണിയായി, ഏഴ് മണിയാവാനായി. വൈബ് പറഞ്ഞ വൻ വൈബ്.